ഇറങ്ങി വാടോ കള്ളക്കളവോ, മഞ്ഞ ഷർട്ടിട്ട് നടക്കുവല്ലേ?
എന്താ?
അപ്പൊ താനായിരുന്നല്ലേ ആ പെൻഗ്വിൻ തന്ത? മോള് കഴിഞ്ഞ ജന്മം ഒരു പെൻഗ്വിനാണെന്നും അവക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം രഹസ്യമാക്കി വെച്ച് അവളെ ഊട്ടിക്ക് പഠിക്കാൻ വിട്ട് അവിടുന്ന് കാനഡയിലോട്ട് കടത്താനുള്ള പരിപാടിയായിരുന്നല്ലേ കള്ളത്തെണ്ടി. അതും മുറച്ചിറക്കനായ എന്നെ പോലും അറിയിക്കാതെ.
മോനെ പ്രകാശ, അവളൊരു പെങ്കൊച്ചല്ലേടാ.
ആണോ?
ഈ വിവരം പുറത്തറിഞ്ഞ അവക്ക് നല്ലൊരു ആലോചന വരുവാടാ.
അവളെ കെട്ടാ പിന്നെ ഗന്ധർവം വരും. തനിക്ക് പിന്നെ നമ്മളെയൊന്നും പിടിക്കില്ലല്ലോ. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവളോടൊപ്പം ഇരുന്ന് കൊച്ചു TV കാണുമ്പോ താൻ മാറി നിന്ന് എന്താ പറഞ്ഞേ? ഒളിച്ചോടിപ്പോയ പെങ്ങടെ പാരമ്പര്യം അവൻ കാണിക്കുന്നല്ലേ? എന്നിട്ടിപ്പൊ എന്തായി?
അത് പിന്നെ
ഒന്നും പണയണ്ട. വേലയും കൂലിയില്ലാതിരുന്ന സമയത്ത് സുധാകരന്റെ മോൻ തലതെറിച്ചവനാണെന്നും കൊച്ചിയിൽ ലിവിങ് ടുഗദർ ആണെന്നും ഇവിടുത്തെ വസന്തങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ മുഴുവൻ സ്പ്രെഡ് ചെയ്ത ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഹെഡ് തന്റെ. എന്നാ താൻ കേട്ടോ, തന്റെ മോളുടെ കഥകൾ മുഴുവൻ ഞാൻ പ്രിന്റ് ചെയ്ത് രചന ഹീസ് ടു ഹോട്ട് എന്നുള്ള ക്യാപ്ഷനും വെച്ച് ഇവിടെ മുഴുവൻ ഫ്ലെക്സ് വെക്കും, ലൈവ് പോവും, കൊള്ളാവുന്നവരുമായിട്ട് കൊളാബും ചെയ്യും ഞാൻ.
ചതിക്കല്ലേടാ മോനെ.
ചതിക്കും.
പ്രകാശേട്ടാ മതി.
എടോ തഹസിൽദാരെ, ചേരേണ്ടത് ചേരൂ. ഇതാണ് പ്രപഞ്ചത്തിന്റെ മാച്ച് ഫിക്സിംഗ്.
പണ്ട് ആദ്യമായി ഫോൺ വാങ്ങിച്ചപ്പോ കോളർ ട്യൂണായി പുതുവെള്ളമഴ സെറ്റ് ചെയ്ത് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാ നമ്മൾ ഒരേ വൈബാന്ന്.
എനിക്കും അതെ. ഇൻസ്റ്റയിലെ ഓരോ പിക്ക് കാണുമ്പോഴും അടിവയറ്റിലെ മഞ്ഞ് പെയ്യുന്നൊരു സുഖമായിരുന്നു.
ശരിക്കും? മഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോഴാ AC oxygen വാങ്ങിച്ചത് നന്നായി.
കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു.
ആഹാ.
റൂമിന്റെ സൈസൊക്കെ വെച്ച് അവിടുത്തെ എക്സ്പേർട്ടുകൾ സജസ്റ്റ് ചെയ്താ നല്ല ഓഫറും കിട്ടി. അതും സീറോ ഡൗൺ പേയ്മെന്റിൽ. ഇതിലിപ്പോ എന്താ ചിരിക്കാൻ?
അതെ, പെൻഗ്വിൻസ് ആർ മോണോഗമസ് എന്നാ.
എന്നുവെച്ചാ?
അത് ഈ ചെരുപ്പൊക്കെ പോലെ.
ചെരുപ്പോ?
They are always in pairs.
Oh, soap. Temperature normal എങ്ങനെയാ? 20 18? വീണ്ടും ചിരി.
16.
Oh my Pookie.
0 down payment, 0% interest EMI സ്കീമുകളോടെ AC വാങ്ങൂ. Oxygen ഇൽ കേരളം കൂളാകും AC sale.